Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ നെക്സ്റ്റ് വൺ വീക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. പൊതുവായിട്ടുള്ള ബ്ലെസ്സിങ്സ് എന്താണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് ഒരുപാട് ആൾക്കാർ കാണുന്ന റീഡിംഗ് ആണ്. ഏറെക്കുറെ എല്ലാവർക്കും ഇത് റെസണേറ്റ് ആകാറുണ്ട്. പിന്നെ എല്ലാ മെസ്സേജസും ചിലപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരുപോലെ കൃത്യമായിട്ട് വരണം എന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷൻ മാച്ച് ആകുന്നത് മാത്രം എടുക്കുക. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ നെക്സ്റ്റ് വൺ വീക്കിൽ നിങ്ങളെ തേടിയെത്തുന്ന കാര്യങ്ങൾ. കുറച്ച് ഹെവിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. നോക്കാം എന്താണ് ഒന്ന്. റീബർത്താണ്, ഔട്ട്സൈഡർ വന്നിട്ടുണ്ട്, ഫൈറ്റിംഗ് വന്നിട്ടുണ്ട്, ഇൻറ്റൻസിറ്റി വന്നിട്ടുണ്ട്, പാസ്റ്റ് ലൈഫ്സ് വന്നിട്ടുണ്ട്, എക്സേഷൻ, ട്രസ്റ്റ്. ഇപ്പോൾ മെച്യൂരിറ്റി ആണ് ഇതിനകത്ത് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളാദ്യം ഇത് ഷഫിൾ ചെയ്ത സമയത്തെ ഒരു ഒരു കുറച്ച് ഒരു ടഫായിട്ടുള്ള ഒരു എനർജി, കാരണം ഒരു ഹെവി എനർജി ഉണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പോൾ ഇതിനകത്ത് ഒരു പൊതുവായിട്ട് പറയുമ്പം നിങ്ങൾക്ക് ഈ വരുന്ന ആഴ്ചയിൽ കുറച്ച് ചിലപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രഗിൾ എൻഡ് ആകുന്നൊരു എനർജി ആയിരിക്കണം കൂടുതലായിട്ടും. കാരണം ഇതിൽ ഫൈറ്റിങ്ങും എക്സാഷനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫൈറ്റിങ്ങിന് നിങ്ങൾ മറ്റാരോടെങ്കിലും ഒരു ഫൈറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാകാം. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കേണ്ട ഒരു സമയമാണെന്നാണ് കാണുന്നത്.
ചിലപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ നേരത്തെ വളരെ സോഫ്റ്റായിട്ടാണ് കൈകാര്യം ചെയ്യ ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ആ ഒരു കാര്യം ഈ ഒരു സമയം നിങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് നിങ്ങൾ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ് ചെയ്യണമായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ എന്നാണ് കാണുന്നത്. ഇതിനകത്തൊരു എക്സാക്ഷൻ എന്ന് പറയുന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഒരു പൂട്ടിയിട്ടിട്ടുള്ള ഒരു ഒരവസ്ഥയാണ്, ഒരു ട്രാപ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയാണ്. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഒരു ട്രാപ്പിൽ വെച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് കൊണ്ടോ അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ കൊണ്ടോ നിങ്ങളങ്ങനെ ഒരു മാറിപ്പോകാൻ പറ്റാതെ അല്ലെങ്കിൽ അനങ്ങാൻ പറ്റാതെ പുറത്തിറങ്ങാൻ പറ്റാതെ ഒരു എനർജിയിലിരിക്കുന്ന ആൾക്കാർ ഉണ്ട് എന്നാണ് കാണുന്നത്. ഒന്നുകിൽ അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യങ്ങൾ പുറത്തുള്ള സമ്മർദ്ദ നിമിത്തം നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ നിങ്ങളുടെ അത് ചിലപ്പോൾ വീട്ടിലാകാം, നിങ്ങളുടെ വർക്ക് പ്ലേസിലാകാം. അപ്പോൾ അങ്ങനെ കുറച്ച് മറ്റുള്ള ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ ചെയ്യാൻ പറ്റാതെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ പറ്റാതെ വളരെ ശ്വാസം മുട്ടിയിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട്. അതുകൊണ്ടാണ് ഒരു ഹെവി എനർജി ഇതിനകത്ത് ആദ്യം തന്നെ കിട്ടിയത്. നമുക്ക് ബാക്കി കൂടി നോക്കിയിട്ട് എടുക്കാം. ഇതിനകത്ത് വലിയ കുഴപ്പമില്ല. നോക്കട്ടെ എന്താണെന്ന്. നൈറ്റ് ഓഫ് കപ്സ് ആണ് ആദ്യം വന്നിട്ടുള്ളത്. ജസ്റ്റിസ് ആണ്. ഹെർമിറ്റ് വന്നിട്ടുണ്ട്. Four of pentacle, Temperance, Three of Pentacles, Ten of Cups, Magician. ഇപ്പോൾ ക്യൂൻ ഓഫ് ചാലിസസ് ആണ്, ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. കുറേ സ്ട്രഗിളിന് ശേഷം നിങ്ങൾക്കൊരു വളരെ സമാധാനത്തിലിരിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ സമയത്ത്, ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങൾ വളരെ ഹെവി ആയിട്ടുള്ള ഒരു എനർജി ക്യാരി ചെയ്ത് ഇരിക്കുന്ന ആൾക്കാരായിരിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ എന്ന് എനിക്ക് തോന്നിയത്. കാരണം ഇതിൽ ആദ്യം തന്നെ ഒരു റീബർത്താണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു ജന്മത്തിൽ തന്നെ നിങ്ങളൊരു പുതിയ ജന്മം എടുക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ജന്മത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു പഴയ പല കാര്യങ്ങളും നിങ്ങൾക്ക് എൻഡാക്കി പുതിയൊരു ജന്മം അല്ലെങ്കിൽ പുതിയൊരു തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ നിങ്ങളുടെ ഉള്ളിലെ പവർ ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴായിരിക്കും തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്ന തിരിച്ചറിയേണ്ട സമയമായി എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്രമാത്രം സ്ട്രെങ്ത് ഉള്ള ആൾക്കാരാണ് എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുന്ന അത്രയും അങ്ങനത്തെ ആൾക്കാരല്ല നിങ്ങൾ. യഥാർത്ഥത്തിൽ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ ഈ സമയം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാതെ സംഭവിക്കുന്ന കാര്യമായിരിക്കും കേട്ടോ. ഔട്ട്സൈഡറാണ്. അപ്പം നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ പാസ്റ്റിൽ ഒരു ഒന്ന് ഒരു കാര്യത്തിലും ഇറങ്ങിച്ചെല്ലാതെ നിങ്ങൾ പുറത്തുനിന്ന് മാത്രം നോക്കിക്കാണുന്ന രീതിയിലായിരുന്നെങ്കിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു ഗതി മറ്റുള്ളവരാണ് നിയന്ത്രിച്ചിരുന്നതെന്നായിരിക്കാം. നിങ്ങളെങ്ങനെ പോകണം, എങ്ങനെ ചിന്തിക്കണം, എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെയും മറ്റുള്ളവർ നിയന്ത്രിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്നും നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കി, നിങ്ങൾ തന്നെ മനസ്സിലാക്കി നിങ്ങൾ വേറൊരു ലെവലിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ആ ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. നിങ്ങൾ അത് ഈസി ആയിട്ട്, നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈസി ആയിട്ട് കിട്ടുന്നൊരു കാര്യമല്ല, അത് ഫൈറ്റ് ചെയ്ത് തന്നെ നേടേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പം ഇവിടെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യ ചെയ്യേണ്ടി വരുമായിരിക്കാം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ശരിക്കും ഒരു തീവ്രമായ നിങ്ങളുടെ ഉള്ളിലുള്ള തീവ്രമായ ആ ഒരു പാഷനായിരിക്കണം നിങ്ങളെ ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചത്. നിങ്ങൾക്ക് എന്തൊക്കെ ആകാൻ പറ്റും, ചിലപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾ മൂടിക്കെട്ടി വെച്ചിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പാഷനൊന്നും ചെയ്യാൻ പറ്റാതെ നിങ്ങൾ വളരെ ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ജന്മം നിങ്ങൾ ജനിച്ചത് എന്തിനു വേണ്ടിയിട്ടാണോ അത് നിങ്ങൾ തിരിച്ചറിഞ്ഞു അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ ഫൈറ്റ് ചെയ്യേണ്ടി വരുമെങ്കിൽ അതും ചെയ്യും എന്നാണ് കാണുന്നത് ഈ ഒരു വൺ വീക്കിൽ. പിന്നെ ഇതിൽ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ബോധ്യം വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പാസ്റ്റ് ലൈഫ് വന്നിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങളുമായിട്ട് ഇപ്പോൾ നിങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഒരു പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പ്രസൻറ്റിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇനി പോകാൻ പോകുന്നത് ഏതെങ്കിലും ഒരു സ്ഥലം, നിങ്ങളിപ്പോൾ പോകാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലം നിങ്ങളുടെ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് കാണുന്നത്.
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരു പാസ്റ്റ് ലൈഫ് റീഡിങ്ങോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് മെഡിറ്റേഷനോ ഒക്കെ ചെയ്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ ഒറിജിൻ ഏതെങ്കിലും ഒരു ജന്മം നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് രാജ്യത്തിൽ ജനിച്ചിട്ടുണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാം. അങ്ങനെ ചിലപ്പോൾ മുന്നേ തന്നെ നിങ്ങൾക്ക് ആ ഒരു രാജ്യത്തോട് വളരെയധികം ഒരു അങ്ങനെ പോകണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട് പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിരുന്ന എന്തോ ഒരു ജോലി നിങ്ങൾ ഇപ്പം ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നൊക്കെയാണ് കാണുന്നത്. ഇതിനകത്ത് വീണ്ടും എക്സാക്ഷനും ട്രസ്റ്റും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ആ പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടുന്നു, ഒരു റീബർത്ത് എടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ ഒരു ബർത്ത് എടുക്കാം. ഈ ജന്മത്തിൽ തന്നെ പുതിയൊരു ബർത്ത് എടുത്ത് നിങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക്, ഇതിൽ മെച്യൂരിറ്റിയാണ് വന്നിട്ടുള്ളത്, നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പം നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഇത് മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുകയോ മറ്റുള്ളവരെ വിഷമിപ്പിക്കുകയോ നമ്മുടെ കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതോ തരത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കരുത്. നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ സഹിച്ച് ക്ഷമിച്ച് അങ്ങേയറ്റമാകുമ്പോഴാണ് എല്ലാവരും ഇത് നിന്നൊരു ബ്രേക്ക് വേണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള പ്രശ്നമായിരിക്കാം. അവിടെ ഇനി പറ്റൂല എന്ന് മനസ്സിലാക്കി നിങ്ങൾ അവിടെ നിന്ന് ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് പുറത്ത് പോകുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അതും ഈ ഒരു നെക്സ്റ്റ് വൺ വീക്കിൽ സംഭവിക്കും എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ആ ഒരു ആ ഒരു ഇത് കഴിയുമ്പം നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വരുന്നത്. ചില ആൾക്കാർക്ക് ഇത് പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട എന്തോ ഏതോ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്ന് നിങ്ങൾക്കൊരു റീബർത്ത് തരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൽ റീബർത്തും റീബർത്ത് തന്നെയാണ് ഈ ഒരു പാസ്റ്റ് ലൈഫ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഏതെങ്കിലും വ്യക്തികളെയോ നിങ്ങൾക്ക് പരിചയപ്പെടാൻ സാധിച്ചേക്കാം ഈ ഒരു വൺ വീക്കിൽ, അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാം, നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാകുന്നുണ്ടായിരിക്കാം. പിന്നെ ജസ്റ്റിസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ തന്നെ ഒരു നീതി കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത പ്രവർത്തിക്ക്, നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു പെയിൻ, അതിന് നിങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഫോർ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഒരു നിങ്ങൾ നിങ്ങൾക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടുള്ള എന്നാണ് കാണുന്നത്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാർ നിങ്ങൾക്ക് കൂടി വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ ഈ ഫൈറ്റ് ചെയ്യുന്നത്, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു വൺ വീക്കിൽ സംഭവിക്കും എന്നാണ് കാണുന്നത്. പിന്നെ ടെമ്പറൻസ് ആണ്. ഇതിൽ ഒരു ഒരു ഈക്വൽ ആയിട്ടുള്ള ഗീവ് ആൻഡ് ടേക്ക്, നിങ്ങൾ കൊടുക്കുന്നതൊക്കെയും തിരിച്ച് കിട്ടുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ ഈ ടെമ്പറൻസിൽ. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ച് അതേ അളവിൽ തിരിച്ച് തരാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാലൻസ്, അത് ജസ്റ്റിസും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിലൊരു ബാലൻസ് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നെക്സ്റ്റ് വീക്ക് നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോ ഒക്കെ ആരെങ്കിലും ലീവ് എടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ പെൻഡിങ് വർക്ക് കുറച്ചധികം ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ടോ ഒക്കെ നിങ്ങൾ വളരെ ബിസി ആയിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾ കുറേയധികം കുറേ കാര്യങ്ങൾ കുറച്ച് ഓവർ വർക്ക് ചെയ്യേണ്ട ഒരു സമയമുണ്ട് ഈ സമയം. ടെൻ ഓഫ് കപ്സും മജീഷ്യനും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീക്കിൻ്റെ ഒരു അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷവും സമാധാനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതമൊക്കെ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. കാരണം ഇതിന് ഇതിനകത്ത് ഈ പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം ഈ ഒരു വൺ വീക്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ ഇതിനകത്ത് കൂടുതലായിട്ടും. പിന്നെ മജീഷ്യനാണ്, റീബർത്തും വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ജന്മത്തിൽ നിങ്ങളുടെ ഒരു എഫേർട്ട് കൊണ്ട് നിങ്ങളൊരു പുതിയ ജന്മം എടുക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ മാജിക്കൽ പവർ നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾ അത്രയധികം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ സമയം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ഒരുപാട് തീവ്രമായി ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ ഒരു വൺ വീക്കിൽ നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്ക് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി കൂടുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഹെർമിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതൽ ഡിവൈനുമായിട്ടൊരു കണക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി കൂടുന്നു, നിങ്ങൾ ഹീൽ ചെയ്യുന്നു എന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആൾറെഡി ഹീല് ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ പാസ്റ്റിലുണ്ടായ മുറിവുകൾ ഈ സമയം നിങ്ങൾ ഹീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെയ്ത് തീരുന്നു എന്ന് കാണുന്നുണ്ട്. ഹെർമിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒറ്റപ്പെട്ടിരിക്കാനുള്ളൊരു ഇഷ്ടം തോന്നുന്നൊരു സമയമായിരിക്കും നിങ്ങൾക്ക്. ചില സമയങ്ങളിലെങ്കിലും നിങ്ങളങ്ങനെ ആഗ്രഹിക്കും, നെക്സ്റ്റ് വീക്കിൽ ഒറ്റയ്ക്ക് മതി, അല്ലെങ്കിൽ വേറെ ആരും വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് തന്നെ കുറച്ച് സമയമെങ്കിലും എനിക്ക് എൻ്റേതായിട്ട് കുറച്ച് സ്പെൻഡ് ചെയ്യണം, എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കണം, അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ സ്പിരിച്വലി ഒരു ഒരു ഹയർ ലെവലിലേക്ക് പോകുന്ന ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് കുറച്ച് അതുകൊണ്ടാണ് ഈ കുറച്ചൊരു ഒരു പ്രശ്നങ്ങൾ, അതായത് നിങ്ങൾ തന്നെ മറ്റുള്ള നിങ്ങളോട് ഫൈറ്റ് ചെയ്യും, ചിലപ്പോൾ മറ്റുള്ളവർ ഫൈ ഫൈറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അങ്ങനെയൊക്കെ കാണുന്നുണ്ട് ഈ ഒരു സമയം. പക്ഷേ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തുകയും ചെയ്യും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു സ്നേഹവും അനുകമ്പയൊക്കെ കൊണ്ട് മറ്റുള്ളവരെ നിങ്ങൾ നിങ്ങളുടെ വരുതിയിലാക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വൺ വീക്കിൽ നിങ്ങളുടെ പൊതുവായിട്ട് ഉള്ള ഫലങ്ങൾ. അപ്പോൾ ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കാര്യം തന്നെ സംഭവിക്കട്ടെ, നല്ല കാര്യങ്ങളെല്ലാം സംഭവിക്കട്ടെ, ഒരു മാജിക്ക് വരട്ടെ, നിങ്ങളുടെ ആ സ്ട്രെങ്തിലേക്ക് നിങ്ങൾ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.